പേരൻസിനെയും ടീച്ചേഴ്സിനെയും പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ് ഫ്രണ്ട്സ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത് പഠിത്തം അല്ലെങ്കിൽ മറ്റുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, ഇപ്പം കീബോർഡ് പഠിക്കാൻ പോകുന്നു, പാട്ട് പഠിക്കാൻ പോകുന്നു, അങ്ങനെ ഫുൾ ബിസിയാണ് കുട്ടികൾ. ഫ്രണ്ട്ഷിപ്പിനൊന്നും ഒരു സമയം കണ്ടെത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് പലപ്പോഴും പല കുട്ടികളും ഉള്ളത്. പക്ഷേ ഈ ഫ്രണ്ട്ഷിപ്പിനൊന്നും സമയം കണ്ടെത്താത്ത അവസരത്തിൽ അവരുടെ ഇമോഷൻസിനെ അത് ഏത് രീതിയിൽ ബാധിക്കും?
ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് നമ്മൾ പഠനങ്ങൾ പറയുന്നത് ഇപ്പോൾ ഒരു വ്യക്തിക്ക് ഡിപ്രഷൻ വന്നാലും അല്ലെങ്കിൽ ആങ്സൈറ്റി ഡിസോർഡർ വന്നാലും ഒരു ഫസ്റ്റ് ലെവലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സോഷ്യൽ സപ്പോർട്ടിങ് സിസ്റ്റം, അതായത് നമ്മുടെ ചുറ്റിലുമുള്ള പ്രൈമറി ആയിട്ടുള്ള ആൾക്കാർ, ഇപ്പം ഞാൻ ഡെയിലി കാണുന്ന അല്ലെങ്കിൽ ഡെയിലി എന്നെ എൻ്റെ വിശേഷം അന്വേഷിക്കുന്ന സുഹൃത്തുക്കളായിക്കോട്ടെ കുടുംബാംഗങ്ങളായിക്കോട്ടെ, ഇവരുടെ ഒരു ടൈറ്റായിട്ടുള്ള നമ്മുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സോഷ്യൽ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിപ്രഷന് നമ്മൾ കൗൺസിലിങ്ങോ സൈക്കോതെറാപ്പിയോ മെഡിസിനോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഫസ്റ്റ് ലെവൽ വരെ. അപ്പം നമുക്ക് 90% ഓഫ് സൈക്കാട്രിക് അല്ലെങ്കിൽ സൈക്കോളജിക്കൽ കണ്ടീഷൻസ് നല്ല ടൈറ്റ് ബന്ധങ്ങളുണ്ടെങ്കിൽ നമുക്ക് അതിനെ ഒഴിവാക്കാൻ പറ്റും. പക്ഷേ ഇന്ന് അത് എത്രത്തോളം ഉണ്ടെന്നറിയില്ല. ഇപ്പം പറഞ്ഞ പോലെ ഫ്രണ്ട്ഷിപ്പിന് സമയമില്ല.
അതെ
പിന്നെ കുട്ടി ഒരു 10ാം ക്ലാസ്സിലൊരു വിദ്യാർത്ഥി ഒരു 5 മിനിറ്റ് TV-യിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവും? ആ പേരൻസ് പറയാ, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ എന്ന് ചോദിക്കും.
അതെ
കുട്ടിക്ക് ഒരു 5 മിനിറ്റ് കണ്ടതിലൊരു സമാധാനം ഉണ്ടാവുമോ? ഗിൽറ്റ് ഫീലിങ്ങോട് കൂടിയായിരിക്കും ഞാൻ പഠിക്കേണ്ട സമയമാണല്ലോ 5 മിനിറ്റ് ആ TV നോക്കിയത് എന്നുള്ളൊരു സാധനം. അപ്പം ഒരുപാട് കാര്യങ്ങൾ പാരൻസിനും അറിയില്ല. ഈ ബ്രേക്ക് എടുക്കുക എന്ന് പറയുന്നൊരു സാധനം പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ള ഒരു സാധനമാണ്.
അതെ അതെ
ഇപ്പം സ്കൂളുകളിൽ നമ്മൾ 40 മിനിറ്റ്സ് കഴിയുമ്പോഴാണ് ഈ ഒരു ക്ലാസ്സിൻ്റെ സബ്ജക്റ്റ് ചേഞ്ച് ചെയ്യുന്നത്. അത് പഠനങ്ങൾ നടത്തിയിട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. 40 മിനിറ്റ്സ് ആണ് ഒരാളുടെ മാക്സിമം അറ്റൻഷൻ സ്പാന്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ടോപ്പിക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ നല്ലത്.
അതെ
അറ്റൻഷൻ വീണ്ടും ഒരു ചെറിയ 1 മിനിറ്റെങ്കിലും ബ്രേക്ക് അതിൻ്റെ ഇടയിൽ എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒരു കുട്ടി ഒരു 5 മിനിറ്റ് ആ ഒരു പോകുന്ന വഴിക്ക്, വെള്ളം കുടിക്കാൻ പോകുന്ന വഴിക്ക് ഒരു 5 മിനിറ്റ് TV നോക്കി നിന്നു എന്ന് വെച്ചിട്ട് അത് ഗ്രാഫ് താഴോട്ടല്ല പോവുക, കുറച്ചും കൂടിയും അത് ഗുണം ഉണ്ടാവുകയാണ് ചെയ്യുക.
ആ
അതേപോലെ തന്നെ ഈ ഫ്രണ്ട്ഷിപ്പ്, ലെഷർ ആക്ടിവിറ്റീസ്, ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു ബ്രേക്ക് എടുത്തിട്ട് ഒരു കല്യാണത്തിന് പോയാൽ കുട്ടീനെ അവർ പിന്നെ വെച്ചേക്കൂല.
നമ്മുടെ കൾച്ചറിലുള്ള ആളുകളത് നീ എന്തിനാ വന്നത്, നിനക്ക് എക്സാം അല്ലേ, നീ ഇന്ന് ഇങ്ങോട്ട് വന്നിട്ട് നാളെ എക്സാം അല്ലേ.
10ാം ക്ലാസ് അല്ലേ?
പക്ഷെ ആ കുട്ടിക്ക് ഒരു 5 മിനിറ്റ് അല്ലേ ആ ഒരു പാർട്ടി എൻജോയ് ചെയ്യാൻ പോലുള്ള ടൈം നമ്മൾ കൊടുക്കുന്നില്ല.
പലപ്പോഴും കുട്ടികൾക്ക് പേടിയാണ് ആ സമയത്തൊന്ന് പുറത്തിറങ്ങാൻ, ഈ ചോദ്യങ്ങളെയൊക്കെ പേടിച്ചിട്ട്.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു കോമ്പറ്റീഷൻ ആയിട്ടുള്ള NEET exam ഒക്കെ എഴുതുന്ന കുട്ടികൾ, പല കുട്ടികൾ ഡിപ്രഷനായിട്ട് വരുന്നുണ്ട്. അവരിൽ നമ്മൾ കാണുന്ന മെയിനായിട്ടുള്ളതാണ് ഈ ഒരു എക്സാം സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്ക് പാരൻസ് ഫ്രണ്ട്ഷിപ്പ് സോൺ കട്ട് ചെയ്യും. ഓക്കെ, അതായത് അതൊന്നും വേണ്ട. പക്ഷെ അവർക്ക് അവരുടെ ഈ പ്രായത്തിൽ പിയർ ഗ്രൂപ്പിന് ഏറ്റവും കൂടുതൽ ഇൻട്രാക്ഷൻ വേണ്ടത് അവരുടേതായിട്ടുള്ള ആളുകളായിട്ടാണ്. അപ്പോൾ ഈ സമയത്ത് അതൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഈ ഒരു ഡോപ്പമിൻ ആണെങ്കിൽ പല ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ എന്താ പറയുക കുറഞ്ഞ് കുറഞ്ഞ് വരുന്നിട്ട് അവർ ഡിപ്രഷനിലേക്ക് എത്തുന്നവരുണ്ട്.
ഉം.
അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ അവർക്ക് ഫ്രണ്ട്ഷിപ്പ് is very important ആണ്. നമ്മൾ പറയുന്ന പോലെ നമ്മൾ ഇടയ്ക്ക് ബ്രേക്ക് എടുക്കുന്ന പോലെ തന്നെ അവരായിട്ട് കുറച്ചും കൂടി നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് കുറച്ച് ക്ലിയർ ആവുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ ഈ ഒരു വളരെ ടൈറ്റ് ഷെഡ്യൂളിലൂടെ പോകുന്ന സമയത്ത് പാരൻസിനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഫ്രണ്ട്ഷിപ്പ് എന്തോ വലിയ തെറ്റാണ്, അതിലോട്ടൊന്നും പോകാൻ പാടില്ല, ഇപ്പം നീ പഠിക്കേണ്ട സമയമാണ്, പഠിക്കണോ, അങ്ങനെയുള്ള ഒരു ടൈറ്റ് ഷെഡ്യൂളിലൊക്കെ വരുന്ന ഒരുപാട് കുട്ടികൾ നമ്മൾ ക്ലിനിക്കിൽ വരുന്നുണ്ടാവുന്നുണ്ട്.
ഉം.
അതിലൊക്കെ അവർ ഡിപ്രഷൻ, ആങ്സൈറ്റി, സ്ട്രെസ്സൊക്കെ കൂടിയിട്ടുണ്ടാവുന്നത്.
അതെ.
എന്താ വെച്ചാൽ അവർക്ക് ആരായിട്ട് ഇൻട്രാക്ഷൻ ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല.
ഉം.
അവരുടെ മൈൻഡിലുള്ള കാര്യം ഒന്ന് ഡിസ്കസ് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്ന് കുറച്ചും കൂടി ചിരിക്കാനോ കളിക്കാനോ പോലുള്ള ടൈം അവർക്ക് അവിടെ അവൈലബിൾ അല്ല.
ഉം. അതെ.
അത് കുറച്ച് നമ്മുടെ കൾച്ചറിലും കൂടി കൊടുക്കുന്ന സാധനമാണ്.
ഉം.
അതേപോലെ തന്നെയാണ് നമ്മുടെ സോഷ്യൽ എൻവറോൺമെൻറ്റ്.
അതെ.
ഇന്നത്തെ ഒരു കണ്ടീഷനിൽ പാരൻറ്റിന് കുട്ടികളൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര പേടിയുള്ള കാര്യമാണ്.
ഉം. ഉം. അതെ.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ നമ്മുടെ ന്യൂസുകളൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, പല ചതിക്കുഴികളുടെയും പിന്നോട്ട് പോകുമ്പോൾ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നൊരു സാധനം അവിടെ എടുത്തു വെക്കും.
ഉം.
അതുകൊണ്ട് തന്നെ കുട്ടികൾ പറയും ഇവിടെ ഒന്നും നിർത്തണ്ട, നമുക്ക് പുറത്തു കൊണ്ടുപോയിട്ട് പഠിപ്പിക്കാം എന്ന് പറയും, വേഗം കയറ്റി വിടാം, അല്ലെങ്കിൽ അപ്പുറത്തോ ഇപ്പുറത്തോ ഉള്ള ഇൻട്രാക്ഷൻസ് അത് ശരിയല്ല, അല്ലെങ്കിൽ ഇങ്ങനെ വേണ്ട, നീ എന്തിനവിടെ പോയി, ഈ കാര്യങ്ങൾ.
അതെ. അതെ. ഉം. ഉം.
അപ്പോൾ ഒരു പരിധിവരെ അതിൻ്റെ അകത്തൊരു കാര്യം ഉണ്ടെങ്കിലും അതിനെ ഡീൽ ചെയ്യേണ്ട രീതി നമ്മളെല്ലാ റെസ്ട്രിക്ഷൻസും കൊടുത്തിട്ട് ഈ സോൺ കട്ട് ചെയ്യാന്നുള്ളതല്ല.
ഉം. അതെ.
അപ്പം ഈ പഠനത്തിൻ്റെ കാര്യം പോലെ തന്നെയാണ് ഈ നേരത്തെ ലെഷർ ടൈം യൂസ് ചെയ്യുന്നത്.
ഉം.
ഇപ്പോൾ ഒരു ടീനേജറിനെ സംബന്ധിച്ച് അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് കംപ്ലീറ്റ് ആവുന്ന ടൈം എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു 12-13 മുതൽ അങ്ങോട്ടേക്കുള്ള പ്രോസസ്സിങ് മെച്യൂറേഷനൊക്കെ നടക്കുന്ന ടൈമാണ്.
ഉം.
ഈ സമയത്ത് പഠിക്കുക എന്നുള്ളതിനോടൊപ്പം തന്നെ ബ്രെയിൻ ആക്ടിവിറ്റീസിനെ ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആക്കുക എന്നുള്ളത് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുമ്പോഴാണ്.
അതെ. ഉം. ഉം.
അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് സെയിം ഏജ് ഗ്രൂപ്പുമായിട്ട് അവർ ഇൻട്രാക്ട് ചെയ്യുന്നതും അവരോടൊപ്പം അവരുടെ ആക്ടിവിറ്റീസ് ചെയ്യുന്നതും കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുന്നതും ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യുന്നതും.
ഉം. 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 ഉം.